ഗൈസ്, അപ്പോൾ ഞാൻ ദേ പാവയ്ക്ക കറി വെക്കാൻ പോവുകയാണ്. പാവയ്ക്ക ഞാൻ രാവിലെ തന്നെ അരിഞ്ഞിട്ട് ഉപ്പൊക്കെ പുരട്ടി കുറച്ച് നേരം വെച്ചു. എന്നിട്ട് ദേ അതിലോട്ട് വേപ്പില, പിന്നെ ചെറുതാക്കി ഇഞ്ചി അരിഞ്ഞിട്ട്, പച്ചമുളക്, സവാള ഇത്രയും ഞാൻ അരിഞ്ഞ് അതിൽ ഇട്ടിട്ടോ. ഞാൻ എൻ്റെ ഇതിലാണ് ഈ കറി വെക്കണത് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് പാവക്ക കറി വെക്കണത്. ഇപ്പോൾ ദേ എണ്ണ ചൂടായി, അതിലോട്ട് ദേ കടുക് ഇട്ട് കൊടുക്കണേണ്. പാവക്ക നേരത്തെ തന്നെ അരിഞ്ഞിട്ട് ഉപ്പ് തിരുമ്മി വെച്ചാൽ കയ്പ് അധികം അറിയില്ല. എന്നിട്ട് ഞാൻ ദേ ഇതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ചുമയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കണ്ടോ, നേരത്തെ അരിഞ്ഞു വെച്ചാൽ കയ്പ് അധികം ഉണ്ടാവില്ല. ഇത് വറുത്തരച്ചൊന്നുമല്ല കേട്ടോ വെക്കണത്. തേങ്ങക്കൊക്കെ വില കൂടിയോണ്ട് ഇപ്പോൾ വറുത്തരച്ചൊന്നും വെക്കാൻ പറ്റൂല. പിന്നെ വെളിച്ചെണ്ണക്ക് പകരം ഓയിലാണ് ഉപയോഗിക്കണം. വെളിച്ചെണ്ണക്ക് വില കൂടിയേക്കണോണ്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത് ഇവിടെ. അപ്പോൾ അതേ ഒരുവിധമായി വന്നിട്ടുണ്ട്. പിന്നെ അതേ പുളി ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേണ്. മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തു. ഇനി ഒന്നും കൂടി ഇതിൽ കിടന്നൊന്ന് കളറ് ഒന്ന് മാറി വരും. കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. പാവയ്ക്ക ഒരുവിധം ദേ ഒരുവിധം വാടി നല്ല ഒരു കളറൊക്കെ മങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് എന്താണ് ഇടാൻ പോണേന്നാ, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ട് മിക്സ് ചെയ്തു. അപ്പോൾ തീ കുറച്ചിടണേ. പിന്നെ ദേ കാശ്മീരി മുളകും എരിവെള്ള മുളകും കൂടി മിക്സ് ചെയ്തിട്ട്. എനിക്കിച്ചിരി എരിവ് വേണം കേട്ടോ. ഞങ്ങൾക്ക് എരിവൊക്കെ വേണ്ട ആൾക്കാരാണ്. വലിയ എരിവില്ല, എന്നാലും ഇതിന് നേരിയ എരിവുണ്ടാവും. അധികം എരിവുള്ള മുളക് പൊടിയൊന്നുമല്ല. പിന്നെ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് സ്ലിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പോൾ ദേ മല്ലിപ്പൊടിയൊക്കെ ഒരുവിധം പച്ചമണമൊക്കെ പോയി ദേ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. കളറുണ്ടോ പാവക്കേട. ഇനി നമുക്കിതിലോട്ടേ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ചു ഞാൻ. വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി പുളിവെള്ളം ഒഴിക്കട്ടെ. ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. അതെ, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി തിളക്കണം ഇരുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുത്തതിലോട്ട്. കയ്പ്പ് ഉണ്ടാവില്ലെന്ന് പറയാൻ നമുക്ക് പറ്റില്ല, എന്നാലും ചെറുതായിട്ടൊരു കയ്പ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ശർക്കരയും കൂടി ഇടുമ്പോൾ കറക്റ്റാവും. ഒന്ന് ഇരുന്ന് ആറിയൊക്കെ കഴിയുമ്പോൾ എടുത്ത് കഴിക്കണം ചോറും കൂട്ടി. അപ്പം കയ്പ്പൊക്കെ മാറി നല്ല ടേസ്റ്റായിരിക്കും ചോറിന്. അപ്പോൾ നമ്മുടെ പാവക്ക കറി ഇവിടെ റെഡിയായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. നാളെയൊക്കെ എടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണേ ഇതും കൂട്ടി ചോറൊക്കെ ഉണ്ണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.